Hello, welcome to Dhanalaxmi. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു റീഡിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാത്തത്, അതിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം കൂടി നിങ്ങളോട് പറയാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നോ അപ്പോൾ തൊട്ട് വാലിഡിറ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. നല്ല മനസ്സോടെ പോസിറ്റിവിറ്റിയോടെ വീഡിയോ ഇരുന്ന് കണ്ടോളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്തുകൊണ്ടായിരിക്കാം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തത്, അല്ലെങ്കിൽ അവർ എന്തുകൊണ്ടാണ് എന്നോട് മിണ്ടാത്തത്, എന്താണ് അതിൻ്റെ റീസൺ എന്നൊക്കെ ആലോചിക്കുന്ന ഒത്തിരി പേരുടെ എനർജി ഇതിൽ കാണുന്നുണ്ട്. ഒരു പക്ഷേ നല്ലതുപോലെ റിലേഷൻഷിപ്പിൽ പൊയ്ക്കൊണ്ടിരുന്ന ആൾക്കാരുടെ എനർജി ഞാനിതിൽ കാണുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ചിലപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ കുറച്ച് ഡിസ്റ്റൻസ് എടുത്ത ആൾക്കാരുടെ എനർജി എനിക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ അപ്പം അങ്ങനെ പിണങ്ങിയിരിക്കുന്നവരും ഈ വീഡിയോ കാണുന്നവരുണ്ട്. ഇതിൽ കാണുന്ന എനർജിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർ നിങ്ങളെ ഇനി വിളിക്കുമോ അല്ലെങ്കിൽ വിളിക്കില്ലേ എന്നൊക്കെ നിങ്ങളുടെ മനസ്സിലും ഒരു ചിന്തയുണ്ട്. അപ്പോൾ ഇതിൽ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി ഇതിൽ കാണുന്നുണ്ട്. അതായത് ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധം നല്ലതുപോലെ സ്മൂത്തായി പോയിക്കൊണ്ടിരുന്ന സമയത്ത് ആരുടെയെങ്കിലും കണ്ണ് അല്ലെങ്കിൽ ദൃഷ്ടി അല്ലെങ്കിൽ അസൂയ, ജലസ് ഈ ഒരു ബന്ധത്തിൽ ഉള്ളതായിട്ട് എനിക്ക് കാണപ്പെടുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളാവാം. അങ്ങനെ ആരുടെയൊക്കെയോ ഒരു അസൂയ ഈ ബന്ധത്തിൽ ഉള്ളതായിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് എന്താണെന്ന് നോക്കാം. അങ്ങനെ നോക്കിയപ്പോൾ എനിക്കിവിടെ കിട്ടുന്ന എനർജി എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ പലരും ചിന്തിക്കും, പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ ബന്ധത്തിൽ ഇപ്പോൾ ഒരു ഡിസ്റ്റൻസ്, അല്ലെങ്കിൽ എന്നെ എന്തുകൊണ്ടാണ് ആ വ്യക്തി കോണ്ടാക്ട് ചെയ്യാത്തത്? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ബന്ധത്തിൽ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇടപെടൽ അല്ലെങ്കിൽ അവരുടെ ദൃഷ്ടി അല്ലെങ്കിൽ ഒരു അസൂയയാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോഴുള്ള ഒരു ഡിസ്റ്റൻസിന് കാരണം. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്, നിങ്ങളെയാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ വിഷമിക്കണ്ട അല്ലെങ്കിൽ നിങ്ങൾ പ്രയാസപ്പെടണ്ട.
കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിനൊരു മാറ്റം, ചേഞ്ചസ് സംഭവിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കേണ്ട, നിരാശപ്പെട്ടിരിക്കേണ്ട എന്നിവിടെ പറയുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് തന്നെ തിരിച്ചു വരാനുള്ള യോഗം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ തേർഡ് പാർട്ടിയുടെ ഒരു എനർജി അത് വെറും താൽക്കാലികമാണ്, കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ. അതങ്ങ് മാറിക്കിട്ടിക്കോളും. പഴയതുപോലെ അല്ലെങ്കിൽ പഴയതിനെക്കാട്ടി നല്ലതുപോലെ നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയും തമ്മിൽ ഒത്തുപോകാനുള്ള ചാൻസ് ഇവിടെ കൂടുതൽ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങളുടെ വ്യക്തിക്ക് കുറച്ച് സമയം കൊടുക്കൂ, എല്ലാം ഒന്ന് കലങ്ങി തെളിയുമെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ് ഇതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും വേണം. ഓക്കെ, അതുപോലെ ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ ബാക്കി ഡീറ്റെയിൽസ് വാട്സപ്പിൽ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഹാപ്പിയോടെ ഇരിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം വരാം. Thank you.